നമസ്കാരം കൂട്ടുകാരെ. രാവിലെയുള്ള സുഗന്ധപൂരിതമായ ഈ പുകയും ദീപവും സംഗീതവും നിത്യതയിലെ ഓരോ ക്ലാസ്സുകളിലേക്കും വല്ലാത്ത ഒരു ആനന്ദമാണ് കൊണ്ടെത്തിക്കുന്നത്. കുട്ടികളെല്ലാം തന്നെ മാനസികമായും ശാരീരികമായും നല്ലൊരു ഊർജത്തിലെത്തുന്നു. അറ്റൻഡൻസ് ഒക്കെ നോക്കിയതിന് ശേഷം ധ്യാനവും യോഗയും വിദ്യാപീഠത്തിൻ്റെ ക്ലാസ്സുകളും കലാസംഹിതകളും നല്ല നല്ല അറിവുകളും ഒരുപാട് സന്തോഷകരമായ അനുഭവങ്ങളും കഴിഞ്ഞതിന് ശേഷം ശരിക്കും അങ്ങോട്ട് class സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതിപ്പോൾ നിത്യതയിലെ പാരിപ്പള്ളി മീനമ്പലം ബ്രാഞ്ചിലെ ക്ലാസ്സാണ്. ഇവിടെ നമ്മുടെ nithyathi മീനാക്ഷിയും nithyathi സിദ്ധിയുമാണ് class എടുക്കുന്നത്. മറ്റെല്ലാ കലാലയങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നത് നമ്മുടെ nithyathi നൃത്തനാട്യ കലാലയ പിന്തുടർന്നു പോകുന്ന vidhyapeedom ക്ലാസ്സുകളാണ്. ഒപ്പം bharatha nadanam പഠനവും. കലയും അറിവും നമ്മുടെ ഏതൊരു മക്കളുടെയും സ്വഭാവത്തിനെയും മനസ്സിനെയും ഒരുപാട് സവിശേഷതയുള്ളതാക്കുന്നു. ഒരുപാട് ദുശീലങ്ങളിൽ നിന്നും മാറി മികവുറ്റ കലാകാരികളാക്കുന്നു. തുടക്കക്കാരായ മക്കളാണ് നിത്യതയിലെ ഈ ബ്രാഞ്ചിൽ ഏറെയും ഉള്ളത്. ക്ലാസ്സിൽ വളരെ മികച്ച രീതിയിൽ വായു സഞ്ചാരം ലഭിക്കുവാൻ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ എൻ്റെ മക്കൾക്ക് നൽകിയ കൃത്യമായ ഒരു പഠന സമ്പ്രദായ രീതി തന്നെയാണ് നിത്യതയിലെ പുതിയ അധ്യാപകരും പിന്തുടർന്നു പോകുന്നത്. നിത്യതയിലെ എല്ലാ മക്കൾക്കും നിത്യതയിലെ അധ്യാപകർ എന്നും ഏറ്റവും നല്ല കൂട്ടുകാരാണ്. വിദ്യാപീഠത്തിൻ്റെ ക്ലാസ്സുകളിലൂടെ മക്കൾക്കുണ്ടാകുന്ന ഒരുപാട് വ്യത്യാസങ്ങളെക്കുറിച്ച് നമ്മുടെ രക്ഷകർത്താക്കൾ പറയുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഒപ്പം സിദ്ധിയുടെയും മീനാക്ഷിയുടെയും ഇടയ്ക്കുള്ള മാനസികമായ ഒരു കെട്ടുറപ്പും സ്നേഹവും സത്യസന്ധതയുമുണ്ട്. അതാണ് ഞങ്ങളുടെ മീനമ്പലം ക്ലാസിൻ്റെ ഏറ്റവും വലിയ അടിത്തറ. സംഘടിതമായ ഒരു പ്രവർത്തനമാണ് nithyathi നൃത്തനാട്യ കലാലയിൽ ഞങ്ങളേവരും കാഴ്ചവെക്കുന്നത്. ഓൺലൈൻ ക്ലാസ്സുകളിലൂടെയും ഓഫ്ലൈൻ ക്ലാസ്സുകളിലൂടെയും പ്രായഭേദമന്യേ നിരവധി പേർ നിത്യതയിൽ പഠിക്കുന്നു. vidhyapeedom ക്ലാസ്സുകൾ ശ്രദ്ധാപൂർവം അറ്റൻഡ് ചെയ്യുന്നവരിലുണ്ടാകുന്ന വ്യത്യാസം പറഞ്ഞറിയിക്കുവാൻ കഴിയുന്നതല്ല.
ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ രക്ഷകർത്താക്കൾക്ക് ചെയ്തെടുക്കുവാൻ കഴിയാത്ത പല കാര്യങ്ങളും നിത്യതിയിലെ അധ്യാപകർ മക്കൾക്ക് വേണ്ടി ചെയ്തെടുക്കുന്നു. ഇവിടെ ഒരേ ഒരു നിയമം മാത്രം: കലയും അറിവും അതിലൂടെയുള്ള സ്വാതന്ത്ര്യവും ആനന്ദവും. ഈ മനസ്ഥിതി ആഗ്രഹിക്കുന്നവർ, ഇഷ്ടപ്പെടുന്നവർ ഉറപ്പായും നിത്യതിയിൽ എത്തുക. അഡ്മിഷൻ എടുക്കുവാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. കലയെ ആനന്ദമാക്കുന്ന, അറിവിനെ ആദർശമാക്കുന്ന ഒരു പുതുതലമുറയെ സൃഷ്ടിച്ചെടുക്കുവാൻ കഴിയും എന്ന് വിശ്വസിച്ചുകൊണ്ട് നന്ദി.